ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഉച്ചത്തെ ഊണ് റെഡിയാക്കുന്ന വീഡിയോ നോക്കിയാലോ. സിമ്പിളാണ് കേട്ടോ. ഇവിടെ ഒന്ന് ഫിഷ് കിട്ടിയിരിക്കുന്ന നെത്തോലിയാണ്. നമുക്കത് ഫസ്റ്റ് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കത് ഫ്രൈയും ആക്കാം, കറിയും ആക്കാം കേട്ടോ. ഫസ്റ്റ് ഫ്രൈ ആക്കാൻ മസാല പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വെക്കണമല്ലോ. അപ്പോൾ നമുക്കത് നോക്കാം ഫസ്റ്റ് വന്നിട്ട്. അപ്പോൾ ഫിഷിലോട്ട് 2.5 സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നു, ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കുന്നു, 1 സ്പൂണോളം മസാല പൊടിച്ചത് ചേർക്കുന്നു, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. അടുത്ത് ഇച്ചിരി കറിവേപ്പില ചേർക്കുന്നുണ്ട്. സ്ലൈസായിട്ട് അരിഞ്ഞ സവാളയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നീളത്തിലരിഞ്ഞ പച്ചമുളക് ചേർക്കുന്നത് കേട്ടോ. നമുക്കത് ഇച്ചിരി വെള്ളം കൂടെ, ഇഞ്ചിയും വെളുത്തുള്ളി, ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർക്കുന്നു. ഇഞ്ചി അത്യാവശ്യം നീളമുണ്ട്, 4-5 ഇതൾ വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർക്കുന്നത് കേട്ടോ. നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം. ആ സമയത്ത് നമുക്ക് ഫിഷ് കറി റെഡിയാക്കാനും നോക്കാം കേട്ടോ. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് ജാറിൽ ആവശ്യത്തിന് തേങ്ങ ചേർത്തിട്ടുണ്ട്. 2.5 സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നത് കേട്ടോ. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. അടുത്തൊന്ന് ചെറുജീരകമാണ് ചേർക്കുന്നത് കേട്ടോ. കറിവേപ്പില ചേർക്കുന്നുണ്ട്. സവാള ചേർക്കുന്നു. അതിന് പകരം ചെറിയ ഉള്ളി ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ആവും കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമുക്കത് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. പോരാഞ്ഞ് നമ്മൾ തക്കാളിയും കൂടെ അരച്ച് ചേർക്കുന്നത് കേട്ടോ. 2 തക്കാളി എടുത്തിട്ടുണ്ട്, ചെറിയ സൈസാണ്. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, തക്കാളിയിൽ വെള്ളം തന്നെയല്ലേ, ജസ്റ്റ് ഒന്ന് അരച്ച് ചേർത്താൽ മതി. എന്നിട്ട് നമുക്ക് ജാറിൽ വെള്ളം ചേർത്ത് അതും കൂടെ കഴുകി ചേർക്കാം.
പിന്നെ ഇതിൽ ചേർക്കുന്ന വെച്ചാൽ മുരിങ്ങയ്ക്ക, പച്ചമുളക്, കറിവേപ്പിലയാണ്. അത് നമുക്കൊന്ന് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ വന്നിട്ട് കല്ലുപ്പാന്ന് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ കഴുകി വെച്ചിരിക്കുന്ന നെത്തോലി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന നെത്തോലി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. നമുക്ക് അപ്പുറത്തെ അടുപ്പിൽ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇപ്പുറത്ത് ഫ്രൈ ആക്കാം കേട്ടോ. ഇനി ചെറിയ തീയിൽ തന്നെയല്ലേ ഇരിക്കേണ്ടത്, അപ്പോൾ അത് ചെറിയ തീയിലോട്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മസാല പുരട്ടിയ ഫിഷ് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഫിഷ് കറിയിൽ നമ്മൾ പുളി ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് പുളി രണ്ട് രണ്ട് പീസ് ചേർക്കുന്നത് കേട്ടോ. ഫിഷ് ഫ്രൈ റെഡിയാവുന്ന നമുക്ക് ഇച്ചിരി കഴിയുമ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഫിഷ് കറി റെഡിയായി നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കഴിയുമ്പോൾ അതിൽ നിന്ന് ഒരു പുളി നോക്കിയിട്ട് പുളീന്റെ കഷ്ണം എടുത്ത് മാറ്റും കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഒരുപാട് പുളിയായിപ്പോവും. കുറച്ച് കഴിയുമ്പോൾ പുളി ഇറങ്ങുമല്ലോ. അപ്പോൾ നമ്മളെടുത്ത് മാറ്റും. അല്ലെങ്കിൽ രണ്ട് കഷ്ണം ഫുള്ള് ഇട്ടാൽ നല്ല പുളിയാണ്. ഫിഷ് ഫ്രൈ നമ്മൾ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ വെളിച്ചെണ്ണ കുറവാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. പുളി നോക്കിയതിന് ശേഷം പുളി എടുത്ത് മാറ്റുന്ന കേട്ടോ. അത്രയും പുളിയുടെ ആവശ്യമേ ഉള്ളൂ. മീൻ ചാറിൽ ലാസ്റ്റ് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇവിടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്.
അതുപോരാഞ്ഞ് ഇവിടെ അവിയലും കൂടെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, മുന്നേ ഇട്ടിട്ടുണ്ട്. നമുക്കിപ്പോൾ ചോറ് വിളമ്പി കൊടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈക്ക് കമൻറ്റൊക്കെ ഇടുക കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഒരു ദിവസം ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ അവിയലൊന്നും സത്യം പറഞ്ഞാൽ വേണ്ട. സത്യം ഉണക്ക മാങ്ങ അച്ചാറുണ്ടല്ലോ, അതും ഈ ഫിഷ് ഫ്രൈ മാത്രമായാലും സൂപ്പർ ടേസ്റ്റാണ്. മാങ്ങ അച്ചാർ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, thanks കേട്ടോ. എല്ലാവരും കമൻറ്റ് ഇടുക കേട്ടോ. Okay, bye.